പൗരത്വ ഭേദഗതി ബിൽ എന്താണ്? രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിൽ വന്ന ഇൻ വിദേശികളായ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സിയിലെ ആൾക്കാർക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനമെടുത്തു. പക്ഷേ ആ സമയത്ത് വന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനത്തിലൊന്നും പറയുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാർലമെൻറ്റ് പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത്. അതിന് രണ്ടായിരത്തി പ പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അംഗീകാരവും കിട്ടി. പക്ഷേ നാല് വർഷത്തിന് ശേഷമാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ വ്യവസ്ഥകൾ നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കേന്ദ്രം ഇറക്കിയത്. അത് ഇന്നലെയാണ് ഇറക്കിയത്. ഇതാണ് കോൺട്രവേഴ്സ്യലായ കാര്യങ്ങൾ. ഇതിനോട് കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല എന്ന് നാം മനസ്സിലാക്കിക്കോണം. ഇവിടെ മതാടിസ്ഥാനത്തിൽ പൗരത്വം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റും കേരളത്തിലെ കോൺഗ്രസും തമിഴ്നാടും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനെതിരെ, അത് നടപ്പാക്കില്ല, അതിനെതിരായി അതിശക്തമായ ഫൈറ്റ് അതിനെ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരായിട്ട് വൻ പ്രതിഷേധങ്ങൾ ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു. ആസാമിലെ സ്റ്റുഡൻസ് യൂണിയൻ അവർ ഈ ആക്ടിൻ്റെ കോപ്പികൾ, C A C A A ആക്ടിൻ്റെ കോപ്പികൾ അവർ കത്തിച്ചു. അതേസമയത്ത് ഡൽഹിയിലെ കുട്ടികൾ രംഗത്ത് വന്നിരിക്കുന്നു. ഡൽഹിയിലെ ഏറ്റവും പ്രതിഷേധം കൂടുമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് കരുതുന്നത്. അതുകൊണ്ട് അതിശക്തമായ നടപടികൾ പൗരത്വ ബില്ല് ചട്ടങ്ങൾക്കെതിരെ നടക്കുന്നതിനെ നേരിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ മുസ്ലിം ഒഴികെ ആണ് മറ്റ് സ്ഥാപന മറ്റ് ജാതി മറ്റ് മതത്തിൽപ്പെട്ടവരെ ഇന്ത്യ പൗരത്വം കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഈ മൂന്ന് രാജ്യങ്ങളെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പൗരത്വം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിലെ അതിശക്തമായ പ്രതിഷേധങ്ങൾ അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെ രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയത്ത് എ ഐ ഡി എം കെയും അവരും ചരിത്രപരമായ ഒരു മണ്ടത്തരമാണ് ഈ കാണിച്ചതെന്ന് Palaniswami A I D M കെയുടെ നേതാവും പറഞ്ഞിരിക്കുന്നു. തമിഴ്നാട് വെട്രിക്കഴകം പാർട്ടിയുടെ നടൻ വിജയ് ഇതിന് സി എക്കെതിരായി അദ്ദേഹം പ്രസ്താവനകൾ ഇറക്കിക്കഴിഞ്ഞു. കേരളത്തിലെ മുസ്ലിം ലീഗിലെ സുപ്രീം മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലേക്ക് ഇത് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞിരിക്കുന്നു. അഡ്വക്കേറ്റ് ബീരാൻ ഹാരിസ് ബീരാൻ മുഖേന ഇന്ന് തന്നെ അത് സുപ്രീം കോടതി ഫയൽ ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കേന്ദ്ര വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ഇന്നലെയാണ് പുറത്തിറക്കിയത്. അത് വ്യാപകമായ പ്രതിഷേധം ഉണ്ടാകുന്നു. തമിഴ്നാടിൻ്റെ ഒരു വാദഗതി, അവിടെയുള്ള മുസ്ലിംസിനെയും തമിഴ്നാട് ശ്രീലങ്കയിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രീലങ്കൻ തമിഴരെയും അവരുടെ കാര്യങ്ങൾ ഇതിനകത്ത് സി എ പറയുന്നില്ല. ആ പൗരത്വ നിയമത്തിൻ്റെ കാര്യം അവരെ ഒഴിവാക്കിയിരിക്കുന്നതായിട്ടാണ് അവരുടെ പ്രതിഷേധം വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആസാമിലെ കുട്ടികൾ, സ്റ്റുഡൻസ്, അവരാദ്യത്തെ പ്രതിഷേധത്തിലേക്ക് തുടങ്ങി. ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ രംഗത്തിറങ്ങി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ രാജ്ഭവനിലെ കോൺഗ്രസും അതുപോലെയുള്ള പാർട്ടികളും രാജ്ഭവനിലെ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. കേരളത്തിൽ പല സ്ഥലത്തും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുമൊക്കെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഡൽഹിയിലെ അതിശക്തമായ രേഖപ്പെടുത്തലുണ്ടാകും എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഡൽഹി പോലീസ് അവ നേരിടാൻ തയ്യാറായിരിക്കുന്നു. യു പിയിലെ മുഖ്യമന്ത്രി ഈ രീതിയിൽ സി എ ഈ സിറ്റിസൺ അമെൻഡ്മെന്റ് ആക്ടിനെതിരെ ശക്തമായ പ്രതിഷേധം ആരെങ്കിലും നടത്തിയാൽ അവയെ നേരിടുമെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതായാലും പൗരത്വ ഭേദഗതി ബില്ല് പൊതുവെ അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ട് പല സ്റ്റേറ്റിലുള്ള ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾക്ക് സാധിക്കുന്നില്ല, അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഇത് മതാടിസ്ഥാനത്തിൽ ആ പൗരത്വ ഭേദഗതി നടത്തുന്നത് ഇന്ത്യൻ ഭരണ ഭരണഘടന അനുസരിച്ച് തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടന അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല എന്നുള്ള രീതിയിലാണ് വാദഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതിക്കെതിരെ ആ ബില്ല് പാസ്സാക്കിയപ്പോൾ മുതൽ കേരളത്തിലെ അതിശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴായിരം എണ്ണായിരം കേസുകൾ പല സ്ഥലത്തും കേരളത്തിലെ പല ജില്ലകളിലും ഈ പ്രതിഷേധം നടത്തിയവർക്കെതിരായിട്ട് എടുത്തിട്ടുണ്ട്. അതിലെ ചില കേസുകൾ സർക്കാർ ആ അതിൻ്റെ പ്രോസിക്യൂഷൻ വിഡ്രോ ചെയ്തിട്ടുണ്ട്. എങ്കിലും പ്രതിഷേധം അതിശക്തമായി കേരളത്തിലുണ്ടാവും, തമിഴ്നാട്ടിലുണ്ടാവും. അവിടങ്ങളിലൊക്കെ ധാരാളം കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ആവശ്യം പോലീസിനെ നേരിടുന്നുണ്ട്. കാരണം പാർലമെൻറ്റിൽ ബില്ല് പാസ്സാക്കി കഴിഞ്ഞു. അതിനെതിരായിട്ടുള്ള നിയമം അതിലായിട്ടുള്ള ആ പ്രൊട്ടസ്റ്റുകൾ അത് അംഗീകരിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് കഴിയില്ല. അതുകൊണ്ട് ശക്തമായ നടപടിയിലേക്കാണ് ഇന്ത്യ ഗവൺമെൻറ് പാർലമെൻറ്റ് ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിസഭ പാസാക്കിയ ഈ നിയമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ചില ആൾക്കാരുടെ വാദഗതികളോടെ കഠിനമായ എതിർപ്പാണ് സെൻട്രൽ ഗവൺമെൻറ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നമുക്ക് കാണാം.